ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനുള്ളത് ചിക്കാഗോയിലെ ഏറ്റവും വലിയ മാളായ വുഡ്ഫീൽഡ് മാളിലാണ്. ഇതൊന്ന് കാണേണ്ട മാൾ തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു മാളാണ് വുഡ്ഫീൽഡ് മാൾ. അപ്പം ഞങ്ങൾ പറഞ്ഞല്ലോ, കുട്ടികളുടെ ഒരു കണ്ണിൻ്റെ ടെസ്റ്റ് കാര്യമൊക്കെയായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവിടെ ഒരു ലെൻസ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഒപ്റ്റിക്കൽ ഷോപ്പുണ്ട്. ഞങ്ങൾ അവിടേക്ക് വന്നതാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ടാണ് ഈ മാള് കാണുന്നത്. എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി മാള്. അപ്പം ഞങ്ങളിങ്ങനെ വരുന്ന വഴിയിൽ കണ്ട കുട്ടികൾക്ക് കുറച്ച് കളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഞങ്ങളിങ്ങനെ കണ്ടു. അപ്പോൾ ഉടനെ താമൂത്തിക്ക് അതിനകത്ത് ചാടിക്കയറി കളിക്കണം. എന്നാൽ പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ അവരെ നമുക്ക് അങ്ങോട്ട് വിടാം കളിക്കാനായിട്ട്. അവരെ നമ്മൾ കുറച്ച് നേരമൊക്കെ കളിക്കണം. ഞങ്ങളത് ഇച്ചിരി നേരത്തെ ഇവിടെ അപ്പോയിൻമെൻറ്റ് എടുത്തതിൽ നിന്നും ഇച്ചിരി നേരത്തെയാണ് ഞങ്ങൾ ഈ മാളിലെത്തിയത്. അപ്പോൾ ഈ മാളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം, എന്നിട്ട് നമ്മുടെ കാര്യം നമുക്ക് നടത്തുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പകുതി പോലും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അത്രയ്ക്ക് അടിപൊളി ഒരു മാളാണ് വുഡ്ഫീൽഡ് മാൾ. അപ്പോൾ ചിക്കാഗോയിലൊക്കെ ഉള്ള ഡിയർ മലയാളീസ് ആരായാലും ഇതൊന്നും മിസ് ചെയ്യേണ്ട. ഒരു തവണയെങ്കിലും ജസ്റ്റ് ഒന്ന് പോയി കാണുക. ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടാൽ തീരത്തൂല കേട്ടോ. അത്രയ്ക്ക് വലിയ അടിപൊളി ഒരു മാളാണ് ഈ വുഡ്ഫീൽഡ് മാൾ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ വന്നു. അതേ അത് കണ്ടിട്ട് അപ്പോൾ അവർക്കവിടെ കളിച്ചേ പറ്റൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും കുറച്ച് നേരം അല്ലേ, എന്താ കുട്ടികളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട് അതിനകത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരെയും ഞങ്ങൾ അതിനകത്തോട്ട് കയറ്റി വിട്ടു. അതിനകത്ത് ഇഷ്ടം പോലെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതിനകത്ത് ഇഷ്ടം പോലെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. എന്തായാലും ഇത് കണ്ടപ്പോൾ തന്നെ രണ്ടു പേർക്കും ഭയങ്കര സന്തോഷമായി. രണ്ടുപേരും എന്തായാലും ആ കളിപ്പാട്ടങ്ങളെല്ലാം അറ്റാക്ക് ചെയ്യാനായിട്ട് ഇതേ പോയിട്ടുണ്ട്. അപ്പം അകത്ത് എല്ലാവരും ചില ആൾക്കാരൊക്കെ ഷൂ ഇട്ടുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ കുട്ടികളുടെ കല്ലും ഷൂവും കാര്യങ്ങളൊന്നും ഇവർ ചിലപ്പോൾ ഇതിലെല്ലാം കയറേണ്ടതൊക്കെ കൊണ്ടായിരിക്കാം അവരാരും അങ്ങനെ ഷൂസൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എന്നാൽ പതുക്കെ അകത്തോട്ടൊന്ന് കയറാം, അകത്തോട്ടൊന്ന് കയറി നല്ല നല്ല രീതിക്ക് ആ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വെച്ചു. ഞാൻ നോക്കിയപ്പം എവിടെ കളിക്കണം എന്നുള്ള കൺഫ്യൂഷനാണ് രണ്ടുപേരും.
ഹായ് മുത്തി, എങ്ങനുണ്ട്? എങ്ങനുണ്ട്? സൂപ്പറാണോ? ആ, ഇറങ്ങ്, താഴെ ഇറങ്ങ്.
അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം, അത് തന്നെ പരിപാടി. ഈ ഉള്ള സമയം കൊണ്ടില്ലേ നമുക്ക് പറഞ്ഞ കുറച്ച് സമയം കൊണ്ട് നമുക്ക് എത്ര ഗെയിമിലോട്ട് കയറാൻ പറ്റുമോ അത്രയും കയറുക എന്നതാണ് ആ ഉദ്ദേശം. പക്ഷേ വലിയ ഒത്തിരി കുട്ടികളൊന്നും ഇതിനകത്തില്ല കേട്ടോ. നമ്മൾ സാധാ പാർക്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കുട്ടികളൊക്കെയാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒത്തിരി കുട്ടികളൊന്നുമില്ല. എന്നാലും അത്യാവശ്യത്തിന് വേണ്ട ആ കുട്ടികളൊക്കെ ഉണ്ട്. ചെറിയൊരു തട്ടലും മുട്ടലൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നതുകൊണ്ട് മത്സരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനൊക്കെ ആയിട്ട്. എല്ലാ വികൃതികളാണല്ലോ. അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ് കേട്ടോ. ഈ മാളിൻ്റെ തന്നെ ഇനിയും വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ഫുള്ള് ഞാനിപ്പോൾ ജസ്റ്റ് ഈ കിഡ്സിൻ്റെ മാത്രമേ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫുള്ളൊരു വീഡിയോ ഞാനിങ്ങനെ ഉടൻ തന്നെ നമ്മുടെ ഈ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ അമേരിക്കയിലെ വിശേഷങ്ങളൊക്കെ ഞാൻ എത്രയും നല്ലതായിട്ട് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്. അപ്പോൾ ഈ അമേരിക്കൻ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട.
ഇങ്ങനെ ചെറിയ ചെറിയ ഉപകാരപ്രദമായ കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ഡ്രസ്സായാലും ശരി ബാക്കിയുള്ള ഐറ്റംസ് ആയാലും ഒക്കെ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസൊക്കെയാണ് ഞാൻ കൂടുതലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, നമ്മളെ ഫോളോ ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. ഓക്കെ, അപ്പം ഒരു സൈഡിൽ അതിഗംഭീരമായ ഗെയിമിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇടയ്ക്കൊക്കെ സമയം നോക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയും നേരമായിട്ടും ഞങ്ങൾ ഈ കട, നമ്മൾ ഈ കണ്ണ് ഈ ലെൻസ് ക്രാഫ്റ്റ് എന്നുള്ള ഒപ്റ്റിക്കൽ ഷോപ്പ് എവിടെയാണെന്നുള്ളത് നമ്മളിതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം പതുക്കെ ഇറങ്ങാൻ. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ കിടക്കുവാ, ഇത് എവിടാ എന്താന്നുള്ള യാതൊരു പിടുത്തവുമില്ല. പക്ഷേ രണ്ടെണ്ണവും ഉടനെ അങ്ങ് ഇറങ്ങുന്ന യാതൊരു ലക്ഷണവും കാണുന്നില്ല. ഇതേ നോക്കിയേ, ഉടനെ അങ്ങ് ഉറങ്ങുന്ന യാതൊരു ലക്ഷണവും കാണുന്നില്ല. ഇവരെ പിന്നെ അങ്ങനെയാണ്, നമ്മൾ എങ്ങോട്ടെങ്കിലും കയറ്റി വിട്ട് കഴിഞ്ഞപ്പോൾ പാർക്കിലായാലും ശരി എവിടെ ആയാലും ശരി ഒന്ന് ജസ്റ്റ് ഒന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരെ ഇറക്കിക്കൊണ്ട് വരിക എന്നുള്ളത് ഒരു കഠിന പ്രയത്നം തന്നെയാണ്. പിന്നെ കരച്ചിലായി കഷ്ടമാണ്, നമുക്ക് പിന്നെ കഷ്ടവും തോന്നും.
ഇറങ്ങ്. തോണ്ടെ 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 തോണ്ടെ. പോ പോ, തോണ്ട് തോണ്ട്, അതേ കയറി നിൽക്കുക. കളി കളി കളി.
ഇത് കണ്ടില്ലേ, ഇവിടെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ എപ്പോഴും ഈ റോഡിലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഇതിലിങ്ങനെ ചാടി ചാടി കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് എന്തോ ഒരു ഗെയിമാണ് ഇവിടുത്തെ 1 2 3 അങ്ങനെ എല്ലാ ലെറ്റേഴ്സൊക്കെ എഴുതി വെച്ചിട്ട് ഇങ്ങനെ ചാടി ഞാൻ കളിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ കുട്ടികൾ കളിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനിത് ഇവിടെ വന്നിട്ടാണ് ഇതിങ്ങനെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചിട്ട് അതിൽ കൂടി ഇങ്ങനെ ചാടി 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 കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ചേട്ടാ നോക്കി അവിടെ അങ്ങ് കിടക്കുക, രണ്ടുപേരെ ഞാൻ എണ്ണീപ്പിച്ച് വിട്ടു. എന്തായാലും അവിടെ അങ്ങ് കിടക്കുക. ഇപ്പം നിങ്ങൾ കേട്ടില്ലേ കിയാവു എന്നുള്ളൊരു വിളി. ഇവർ തമ്മി തമ്മി അങ്ങോട്ടിട്ടൊരു പേരാണ് കേട്ടോ, കിയാവു കിയാവു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ വിളിക്കുന്നത് കിയാവു എന്നാണ്. അത് എന്താ സംഭവം എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംബോധന ചെയ്യുന്നത് കിയാവു കിയാവു എന്ന നാമത്തിലാണ്. ഇത് ഇവിടുന്ന് ചൈനയിൽ നിന്ന് കണ്ട് കാർട്ടൂൺ കണ്ട് കണ്ട് അടിച്ച് മാറ്റിയതാണെന്ന് എനിക്ക് തോന്നുന്നു.
അവിടെ താമു കയറി പോകുന്നു. വാ. താമൂത്തി കൊള്ളാവോ? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? മുത്തി എന്തേ? ഹായ്. ഏ, കൊള്ളാവോ? സൂപ്പറാണോ? അതാ താമു.
അതുപോലെ തന്നെ ഈ വീഡിയോ കൂടെ ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഇപ്പം നമ്മുടെ താമൂത്തീസൊക്കെ ഇപ്പം ലെറ്റേഴ്സ് അങ്ങനെ അത് അവർ അത്രയ്ക്കൊന്നും അങ്ങോട്ട് പഠിക്കാറായിട്ടില്ല. ഇപ്പം നാട്ടിൽ ഇവർ ആ ഒരു സമയമായപ്പോഴത്തേക്ക് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നു. അപ്പോൾ അങ്ങോട്ട് ജസ്റ്റ് അക്ഷരങ്ങളൊക്കെ പഠിപ്പിക്കാനായിട്ട് ആശാനെയൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തായിരുന്നു. പക്ഷേ ആശാനൊക്കെ വന്ന് പഠിപ്പിച്ച് ആകുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരേണ്ടി വന്നു. അപ്പോൾ ഇവിടെയും വന്നിട്ടായാലും ശരി അവരങ്ങനെ അന്ന് ഇവർ പറയും, പക്ഷേ ഇവരങ്ങനെ പഠിക്കാറൊന്നും ആയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനൽ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാവുന്ന വേറൊരു കാര്യം, ഇവിടുത്തെ എഡ്യൂക്കേഷൻ, അതായത് വിദ്യാഭ്യാസം എങ്ങനെയാണ് കുട്ടികൾ ഉണ്ടാക്കുന്ന മാറ്റം. ഈവൻ ഞാൻ ഉദ്ദേശിച്ചത് ലാംഗ്വേജിലും. ഇപ്പം ഞാൻ പറഞ്ഞു ഇവരങ്ങനെ വലുതായിട്ട് സംസാരിക്കാറൊന്നും ആയിട്ടില്ല. അങ്ങനെ മലയാളമാകട്ടെ ഇംഗ്ലീഷും ആട്ടെ രണ്ടായാലും ഇവർ കുറച്ചൊക്കെ സംസാരിക്കാറുള്ളൂ. അപ്പം ഒരു നമുക്ക് കാണാം, ഇപ്പോൾ ഇവരെ ഇപ്പം നമ്മൾ സെപ്റ്റംബറിൽ സ്കൂളിലേക്ക് വിടാൻ പോവുകയാണ്. അപ്പോൾ സ്കൂൾ വിട്ട് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ടാകുന്ന ഒരു ഒരു ഉയർച്ച എന്താണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ അത് കാണാനായിട്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യുക. ഓക്കെ, നിങ്ങൾ മറക്കരുത്, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇവിടുത്തെ എഡ്യൂക്കേഷൻ എന്താണെന്നും ആ എഡ്യൂക്കേഷനിൽ നമ്മുടെ കുട്ടികളൊക്കെ പെട്ടെന്ന് എങ്ങനെയാണ് ഗ്രോത്ത് ആകുന്നതും എന്നുള്ളത് ലാംഗ്വേജിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ എത്തുന്നതാണ്. താമൂത്തീസിൻ്റെയും വീഡിയോസ് കാണും, അല്ലാതുള്ള ഇവിടുത്തെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോസും എന്തായാലും നമ്മുടെ ഈ ചാനലുകളിൽ ഇനി തുടർന്ന് ഉണ്ടാകുന്നതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം മറക്കണ്ട. ഇപ്പോൾ കുട്ടികളുടെ ആ ഒരു ലാംഗ്വേജുള്ള വളർച്ച കാണാനായിട്ട് നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം അതുവരെ നമുക്ക് വീണ്ടും കാണാം. Bye bye.